vd satheesan ക്യാപ്റ്റനായ പുതുയുഗയാത്രയ്ക്ക് ശേഷം വച്ചടി വച്ചടി കയറ്റമായിരിക്കും കോൺഗ്രസിനെന്നാണ് ഒരു വയ്പ്. സംഭവം സത്യമാണ്, വച്ചടി വച്ചടി കയറ്റം തന്നെയാണ്. പക്ഷേ അത് കോൺഗ്രസിനല്ല, മറിച്ച് ഞാനിനി കാണിക്കാൻ പോകുന്ന ഈ ദൃശ്യങ്ങൾക്കാണ്. ഇതാ കണ്ടില്ലേ, സതീശൻ അടങ്ങുന്ന, ഷാഫി പറമ്പിൽ അടങ്ങുന്ന നേതാക്കന്മാരെ പൊരിവെയിലത്ത് കാത്തു നിന്ന് ജയ് വിളിച്ച് ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന സാധാരണക്കാരായ കോൺഗ്രസിൻ്റെ അണികൾ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി സത്യത്തിൽ പരക്കം പായുകയാണ്. അല്ലെങ്കിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചോര നീരാക്കിയാൽ മാത്രമേ ഒരു നേരത്തെ ആഹാരം അവരെ കൊണ്ട് സാധ്യമാവുകയുള്ളൂ. അപ്പോഴാണ് ഇത്തരത്തിൽ ഓരോ ഉടായിപ്പ് നമ്പറുകൾ ഇറക്കിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനങ്ങളെ കാണുവാൻ ഇറങ്ങുന്നു, ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് രാത്രിയിൽ മൃഷ്ടാന്ന ഭോജനം ഇതുപോലെ ഇരുന്ന് തട്ടിവിടുന്നത്. ആരും ആഹാരം കഴിക്കുന്നതിനെ കുറ്റപ്പെടുത്തുന്നതല്ല, മറിച്ച് എം എൽ എ ആയതിനു ശേഷം വി ഡി സതീശനും മറ്റു കോൺഗ്രസ് നേതാക്കന്മാരും നാട്ടിലുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തത്? യാതൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ മാസാമാസം ഇത്തരത്തിലുള്ള ഓരോ യാത്രകൾ സംഘടിപ്പിക്കും. ഓരോ സാധാരണക്കാരായ അണികളുടെയും ഒരു ദിവസത്തെ ജോലി കളഞ്ഞ്, ഒരു ദിവസത്തെ ശമ്പളം കളഞ്ഞിട്ടാണ് ഇത്തരം പാർട്ടി പരിപാടികളിലേക്ക് ഇവർ ഓടിയെത്തുന്നത്. ഇങ്ങനെ ഓടിയെത്തുന്ന ഈ സാധാരണക്കാർക്ക് വേണ്ടി ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ഇത്തരം സാഹചര്യങ്ങളിലാണ് ഇവരുടെ നേതാക്കന്മാരുടെ ഇത്തരം ദൃശ്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സാധാരണക്കാരായ ഒരു അണികളെ കൂടെ ഇരുന്നും ഇവർ ആഹാരം കഴിക്കുന്ന ദൃശ്യങ്ങളൊന്നും ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എ സി റൂമിൽ ഇവർക്ക് വേണ്ടപ്പെട്ടവരുമായിരുന്ന് കഴിക്കുന്ന ദൃശ്യങ്ങളല്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പൊരിവെയിൽ കൊണ്ട് ഇത്തരം നേതാക്കന്മാർക്ക് വേണ്ടി തോരണം കെട്ടാനും കൊടി പിടിക്കുവാനും ജയ് വിളിക്കുവാനും പോകുന്ന അണികൾ ഇത്തരം ദൃശ്യങ്ങൾ കാണണം. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ കഴിയാത്ത, നിങ്ങളുടെ കൂടെ ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് പോലും ചെയ്യാത്ത ഇത്തരം നേതാക്കന്മാർ അവർക്ക് എന്താണ് കഴിക്കേണ്ടതെന്ന മെനു പോലും കാശ് കൊടുത്ത് നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ട്. ക്യാപ്റ്റൻ vd satheesan നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് ശേഷം കോൺഗ്രസിന് വച്ചടി വച്ചടി കയറ്റമായിരിക്കുമെന്നല്ലേ പറഞ്ഞത്? പക്ഷേ കോൺഗ്രസിനല്ല വച്ചടി വച്ചടി കയറ്റം, ഇത്തരത്തിലുള്ള നേതാക്കന്മാർക്കാണ്. ഇഷ്ടവിഭവങ്ങളെല്ലാം കണ്ണിൻ്റെ മുമ്പിൽ. പൊരിവെയിലത്ത് നിന്ന് ഇവർക്ക് വേണ്ടി ജയ് വിളിക്കുന്ന സാധാരണക്കാരായ അണികളെല്ലാം മണ്ടന്മാരാകുന്ന കാഴ്ച.